ക്ഷേമ പെൻഷൻ വിതരണം. സർക്കാരിൻ്റെ വായ്പാ പരിധിയുടെ വൈകൽ കാരണം ലഭിച്ചിരുന്ന ഒരു ഗഡുവിൻ്റെ വിതരണത്തിന് പിന്നാലെ സംസ്ഥാന സർക്കാർ ഏപ്രിലിൽ 62 ലക്ഷം പേർക്ക് അധികമായിട്ട് ഒരു ഗഡുവിന് വേണ്ടിയുള്ള ക്ഷേമ പെൻഷൻ വിതരണം കൂടി പരിഗണിച്ചുകൊണ്ടിരിക്കുകയാണ്. തദ്ദേശ തിരഞ്ഞെടുപ്പുകൾ ഒക്ടോബർ നവംബർ മാസങ്ങളിൽ നടക്കുന്നതിന് മുമ്പ് ശേഷിക്കുന്ന 3 ഗഡുക്കൾ കൂടി നൽകാനാണ് ഇപ്പോൾ സർക്കാർ തീരുമാനിച്ചിരിക്കുന്നത്. അടുത്തത് റേഷൻ കാർഡ് ആനുകൂല്യങ്ങളെ പറ്റിയാണ് പറയുന്നത്. ഈസ്റ്ററും വിഷുവും ആണ് ഇപ്പോൾ ആഘോഷിക്കുന്നത്. അതുകൊണ്ട് തന്നെ റേഷൻ കാർഡുകാരെ ലക്ഷ്യമാക്കിയിട്ട് പ്രത്യേക ആനുകൂല്യങ്ങളാണ് സർക്കാർ നൽകുന്നത്. സഹകരണ മേഖലകളിലെ വിലക്കുറവിൽ ഉൽപ്പന്നങ്ങളിപ്പോൾ ലഭ്യമാണ്. മാവേലി സ്റ്റോറുകളും Supplyco മാളുകളും വഴി സബ്സിഡിയുള്ള ഉൽപ്പന്നങ്ങൾ ഇപ്പോൾ വിതരണം ചെയ്യപ്പെടുന്നുണ്ട്. നവീകരിച്ച വിലപ്പട്ടിക April 11 മുതൽ പ്രാബല്യത്തിൽ വന്നിട്ടുണ്ട്. അടുത്തത് പ്രധാനമന്ത്രി ആവാസ് യോജന ഗ്രാമീണിനെ പറ്റിയാണ് പറയുന്നത്. ആവശ്യക്കാർക്കായിട്ട് പ്രധാനമന്ത്രി Awas Yojana ഗ്രാമീൺ പദ്ധതിയിലേക്ക് പുതിയ അപേക്ഷകൾ സ്വീകരിച്ചുകൊണ്ടിരിക്കുന്നു. വാസസ്ഥലം ഇല്ലാത്തവർക്കായിട്ട് സംസ്ഥാന സർക്കാരിൻ്റെ സഹകരണത്തോടു കൂടി നടപ്പിലാക്കുന്ന പദ്ധതിയാണ് പ്രധാനമന്ത്രി Awas Yojana. അർഹതപ്പെട്ടവർക്ക് 4 ലക്ഷം രൂപയുള്ള ധനസഹായമാണ് ലഭിക്കുന്നത്. അപേക്ഷാ ഫോമുകൾ പ്രാദേശിക സ്ഥാപനങ്ങളിലൂടെ ലഭ്യമാണ്. അടുത്തത് ഗ്യാസ് സിലിണ്ടറിൻ്റെ KYC. Gas cylinder ഉപയോക്താക്കൾക്ക് അവരുടെ കണക്ഷനുകൾക്കായിട്ട് ഇലക്ട്രോണിക് KYCകൾ പൂർത്തിയാക്കേണ്ടതുണ്ട്. ഇത് ഏജൻസിയിലൂടെ നിങ്ങൾക്ക് സൗജന്യമായിട്ട് ചെയ്യാവുന്നതാണ്. ആവശ്യമായിട്ടുള്ള ഡോക്യുമെൻറ്റുകൾ ആധാറും അതുപോലെ തന്നെ ഗ്യാസ് കണക്ഷനുമായിട്ട് ലിങ്ക് ചെയ്തിട്ടുള്ള മൊബൈൽ നമ്പറുമാണ് കൊടുക്കേണ്ടത്. അപ്പോൾ നിങ്ങളുടെ ഗ്യാസ് കണക്ഷനുള്ള സ്ഥാപനത്തിൽ ചെന്ന് കഴിഞ്ഞാൽ KYC updation നടത്താവുന്നതാണ്.